രാംലല്ല അഞ്ചു വയസ്സുകാരനായതുകൊണ്ട് തന്നെ പലരുടെയും മനസ്സിൽ രാമന് വാത്സല്യഭാവമാണ്. രാമനൊരു കുസൃതിക്കാരനാണ്. കഴിഞ്ഞ ദിവസം അയോധ്യ പഴയ അയോധ്യ അല്ലാത്തതുപോലെ ത്രേതായുഗത്തിലെ ശ്രീരാമനല്ല ഈ കാലത്തെ ശ്രീരാമൻ എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇത് എ ഐ കാലം. അയോധ്യയിലെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ പുതിയ രാംലല്ല വിഗ്രഹം എ ഐ സഹായത്തോടെ കണ്ണടയ്ക്കുന്നതും തുറക്കുന്നതും ചിരിക്കുന്നതും തലതിരിക്കുന്നതുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വൈറലായി. ശരിക്കും ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴും രാംലല്ലയുടെ കുസൃതിഭാവം തന്നെയാണ് പലരുടെയും മനസ്സിൽ ഭക്തിയായി നിറയുന്നത്. രാംലല്ല വിഗ്രഹത്തിന്റെ ചലനങ്ങളെ വൗ അമേസിംഗ് പദങ്ങൾ കൊണ്ടാണ് നെറ്റിസൺ സ്വീകരിച്ചിരിക്കുന്നത്. എ ഐ സഹായിച്ച് ചലിക്കുന്ന ദൈവവിഗ്രഹം വൈറലായതോടെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്യപ്പെട്ടു. പലർക്കും അറിയേണ്ടത് ആരാണ് ഇത് ചെയ്തത് എന്നാണ്. രാം മന്ദിർ, അയോധ്യ രാം മന്ദിർ ഹാഷ്ടാഗുകൾ ഉപയോഗിച്ചാണ് വിഗ്രഹ ചലനം പ്രചരിപ്പിക്കുന്നത്. പ്രതിഷ്ഠ നടന്ന ദിവസം രാത്രി തന്നെ ചലിക്കുന്ന വിഗ്രഹത്തിന്റെ വീഡിയോ പ്രചരിച്ചു തുടങ്ങിയിരുന്നു. കൈകൂപ്പിയും ഹൃദയത്തിന്റെ ഇമോജിയും ഇട്ടുമൊക്കെ പോസ്റ്റിന് താഴെ ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. ദശലക്ഷത്തിലേറെ കാഴ്ചകൾ ഇതിനകം ഈ ദൃശ്യം പ്രചരിച്ചു കഴിഞ്ഞു. കർണാടക സ്വദേശിയായ ശില്പി അരുൺ യോഗിരാജ് നിർമ്മിച്ച രാംലല്ല വിഗ്രഹത്തിന് അൻപത്തൊന്ന് ഇഞ്ചാണ് ഉയരം. താമരയിൽ നിലയുറപ്പിച്ച അഞ്ചു വയസ്സുള്ള കുഞ്ഞിരാമനാണ് പ്രതിമ. ബനാറസി തുണിയിൽ അലങ്കരിച്ച പ്രതിമയിൽ മഞ്ഞ ധോത്തിയും ചുവന്ന അംഗവസ്ത്രവും അണിയിക്കുകയും ശുദ്ധമായ സ്വർണ്ണ നൂലുകളും ശുഭകരമായ വൈഷ്ണവ ചിഹ്നങ്ങളും ചാർത്തിയിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലാണ് ബാലകരാമന്റെ പ്രാണപ്രതിഷ്ഠ നടന്നത്. എങ്കിലും ആസേതു ഹിമാചലം ആ ദിവ്യ മുഹൂർത്തം ആഘോഷിച്ചു. ദിവസങ്ങൾ നീണ്ട ചടങ്ങുകൾക്കൊടുവിലായിരുന്നു പ്രാണപ്രതിഷ്ഠ. ഈ ദിവസങ്ങളിലൊക്കെയും ഭക്തി പാരവശ്യവും ദേശാഭിമാനവും വഴിഞ്ഞൊഴുകുന്ന ഒരുപാട് പരിപാടികളാണ് ഭാരതമെമ്പാടും നടന്നത്. ഇവയുടെ പരമകാഷ്ഠയായിരുന്നു പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഭാരതമെമ്പാടും കാണാൻ സാധിച്ചത്. വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് അയോധ്യയിലേക്ക് ക്ഷണം ലഭിച്ചത്. പ്രതിഷ്ഠാ ദിനത്തിൽ രാമജന്മഭൂമിയിലേക്ക് വരരുത് എന്നും സ്വന്തം വീടുകളിൽ ഭദ്രദീപം തെളിയിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിരുന്നു. ഇത് അക്ഷരം പ്രതിപാലിച്ച കോടിക്കണക്കിന് ജനങ്ങൾ സ്വന്തം വീട്ടിലും നാട്ടിലും പ്രതിഷ്ഠാ ചടങ്ങ് വലിയ ആഘോഷമാക്കി മാറ്റി. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായി ഇത്രയേറെ ആളുകൾ, ജനകോടികൾ തന്നെ ഭക്തിസാന്ദ്രമായ മനസ്സോടെ ദേശാഭിമാനം നിറഞ്ഞു തുളുമ്പുന്ന ഹൃദയത്തോടെ പങ്കുകൊണ്ട ഇതുപോലൊരു ആഘോഷം ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഇക്കാലം അത്രയും ഉണ്ടായോ എന്ന കാര്യം സംശയമാണ്. ജയ് ശ്രീറാം വിളികളും ശ്രീറാം ജയറാം ജയ ജയറാം ഭജന കീർത്തനങ്ങളും മുഴങ്ങിയ മഹാനഗരങ്ങളിലും കുഗ്രാമങ്ങളിലും അയോധ്യയിൽ നിന്നുള്ള അലകൾ വന്നു നിറഞ്ഞു. എവിടെ നോക്കിയാലും രാമനെ മാത്രം കാണുന്ന അന്തരീക്ഷം സ്വാഭാവികമായും സൃഷ്ടിക്കപ്പെട്ടു. രാമജപങ്ങളും രാമായണ പാരായണവും പ്രാർത്ഥനകളും ദീപാലങ്കാരങ്ങളും ഒക്കെ മണ്ണിലും വിണ്ണിലും രാമന്റെ ചൈതന്യം നിറഞ്ഞു. അഞ്ഞൂറ് വർഷത്തിന് ശേഷമുള്ള ബാലകരാമന്റെ മടങ്ങിവരവ് ജനങ്ങൾ അങ്ങേയറ്റത്തെ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. അയോധ്യയും രാമക്ഷേത്രയും അഞ്ചു വയസ്സുകാരനായ രാംലല്ലയും യു പിയും ഒക്കെ ഇപ്പോൾ ഭാരതത്തിന്റെ സംസ്കാരം ഉയർത്തുന്ന ഘടകങ്ങളായി മാറുമ്പോൾ രാംലല്ല എന്ന അഞ്ചു വയസ്സുകാരൻ ഇപ്പോൾ ഭാരതത്തിലെ നിവാസികളുടെ വികാരമായി മാറുകയാണ്. ഭാരത നിവാസികളുടെ വികാരം മാത്രമല്ല, അത് ലോകത്തിൽ എവിടെയുമുള്ള ഭാരതീയന്റെ വികാരമാക്കി മാറ്റാൻ രാമക്ഷേത്രത്തിന്റെ വരവോടെ, രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയോടെ സാധിച്ചിട്ടുണ്ട്. രാംലല്ല എന്ന അഞ്ചു വയസ്സുകാരൻ ഇപ്പോൾ വാത്സല്യത്തിന്റെ മൂർത്തിമത് ഭാവമായി എല്ലാ മനസ്സുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. News desk Karma News.